എൻ്റെ മണ്ണ്, എൻ്റെ മാതൃഭൂമി വിറ്റതാരാണെന്ന് ഞാൻ അറിയില്ല, പക്ഷേ അതിന് വില കൊടുത്തതാരാണെന്ന് എനിക്കറിയാം.
ആലപ്പുഴയിൽ ചേർന്ന സി പി ഐയുടെ സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി എത്തിയ നടൻ പ്രകാശ് രാജ് സംസാരിച്ചു തുടങ്ങിയത് ഈ നാലുവരി കവിത ചൊല്ലിക്കൊണ്ടായിരുന്നു. കവിതയുടെ ബാക്കി പൂരിപ്പിക്കും മട്ടിൽ അദ്ദേഹം ഇങ്ങനെ കൂടി തുടർന്ന് പറയുന്നുണ്ട്: ഗാസയിലെ കൂട്ടക്കുരുതിയോട് മൗനം പൂണ്ടിരിക്കുന്നവരും ആ ക്രൂരകൃത്യത്തിൽ പങ്കെടുക്കുന്നവർ തന്നെയെന്ന്.
Such homicide, such genocide is happening in Gaza. It's not only the Israel, but every country, every human being who's silent about it is also a part of it.
പലസ്തീനിലെ മനുഷ്യർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, ഇസ്രായേൽ പലസ്തീനുമേൽ നടത്തുന്ന വംശഹത്യയിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രകാശ് രാജ് ചൊല്ലിയ ചെറുതെങ്കിലും ശക്തമായ നാലുവരി കവിതയുടെ രചയിതാവും മറ്റൊരു പലസ്തീനി തന്നെ. പലസ്തീൻ ദേശീയതയുടെ പ്രതിരൂപമായ കവി mahmoud darwesh. എഴുതിയ കവിതകളിൽ അത്രയും പലസ്തീൻ എന്ന തൻ്റെ ജന്മദേശത്തെ, ജീവിതത്തോടുള്ള അടങ്ങാത്ത ആസക്തിയെ, പ്രണയത്തെ നിറച്ച കവി.
لا أنام لأحلم، قالت له، بل أنام لأنساك. ما أطيب النوم وحدي بلا صخب في الحرير، ابتعد كي أراك وحيدا هناك.
കവിതയിലെ ഇടമെന്നത് പിറന്ന മണ്ണിൽ നിന്ന് പുറപ്പെട്ടു പോകുന്നതാണെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. ദൂരേക്ക് പോയാലും തിരിച്ചു വരാതിരുന്നാലും ആ സ്ഥലം അകത്തുണ്ട്. ഭാഷയുടെ, കവിതയുടെ ഇടമാണത്. ജനിച്ച ദേശം ദിവസവും ബോംബ് വീണ് തകർന്നുകൊണ്ടിരിക്കുമ്പോഴും ആ മണ്ണിനോടുള്ള അടങ്ങാത്ത ആസക്തിക്ക് പുറത്ത് കവിതകൾ എഴുതുകയായിരുന്നു ദർവീഷ്. അവിടുത്തെ മനുഷ്യരെക്കുറിച്ച്, മഞ്ഞിനെക്കുറിച്ച്, മരങ്ങളെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച്, പ്രണയത്തെക്കുറിച്ച്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മാർച്ച് മുപ്പത്തി ഒന്നിന് ബിർവ എന്ന ഗ്രാമത്തിൽ സലീം ദർവീഷിൻ്റെയും ഹുറിയ ബിക്കായിയുടെയും എട്ട് കുട്ടികളിൽ രണ്ടാമത്തെ ആളായി ജനിച്ച ദർവീഷിന് ആറു വയസ്സുവരെ മാത്രമേ ജനിച്ച ദേശത്ത് തുടരാൻ കഴിഞ്ഞുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒടുവിൽ തദ്ദേശീയരായ അറബികളും ഇസ്രായേലി പട്ടാളവും തമ്മിലുണ്ടായ സംഘർഷങ്ങളെ തുടർന്ന് ആ കുടുംബത്തിന് തെക്കൻ ലെബനനിലെ നൈമ എന്ന കുഞ്ഞു ഗ്രാമത്തിലേക്ക് താമസം മാറ്റേണ്ടി വന്നു. പക്ഷേ രണ്ടു വർഷങ്ങൾക്കിപ്പുറം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ദർവീഷ് മുത്തശ്ശനൊപ്പം പലസ്തീനിലേക്ക് തന്നെ രഹസ്യമായി മടങ്ങിപ്പോയി. അപ്പോഴേക്കും താൻ ജനിച്ച ദേശം അപ്പാടെ ഇസ്രായേൽ പട്ടാളം തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. ഇസ്രായേൽ കുടിയേറ്റക്കാർ അവിടങ്ങളിൽ കോളനി സ്ഥാപിച്ചിരുന്നു. ഒടുവിൽ അധികം ദൂരത്തല്ലാത്ത അൽ ജദീദ എന്ന ഗ്രാമത്തിൽ ദർവീഷ് മുത്തശ്ശനൊപ്പം താമസമാക്കി. അനധികൃത കുടിയേറ്റക്കാരൻ എന്ന ലേബലിലായിരുന്നു പിന്നീടുള്ള ദർവീഷിൻ്റെ ജീവിതം. രഹസ്യമായിട്ടായിരുന്നു വിദ്യാഭ്യാസം. ഇസ്രായേലി അറബികൾ രണ്ടാം തരം പൗരന്മാരാണ് എന്ന ബോധം അവരിലുണ്ടാക്കാൻ ഭരണകൂടം അന്ന് വേണ്ടതൊക്കെ ചെയ്തിരുന്നു.
അവരുടെ യാത്രകൾക്കും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. അതേസമയം ഇസ്രായേലിൻ്റെ ദേശീയ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ അവർ നിർബന്ധിതരുമായിരുന്നു. ഇസ്രായേൽ രാഷ്ട്രസ്ഥാപനത്തിൻ്റെ വാർഷികത്തിന് ഒരു അറബി ബാലൻ്റെ നിലവിളി എന്ന മട്ടിൽ കവിത എഴുതിയതിന് മിലിറ്ററി ഗവർണർ തന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത് അദ്ദേഹം പിന്നീട് ഓർക്കുന്നുണ്ട്. ഒരു അറബി ബാലൻ്റെ നിലവിളിയായിരുന്നു ആ കവിത. നിനക്ക് ഇഷ്ടമുള്ള പോലെ കളിക്കാം, നിനക്ക് കളിപ്പാട്ടങ്ങളുണ്ട്, എന്നാൽ എനിക്കത് പറ്റില്ല. നിനക്ക് വീടുണ്ട്, എനിക്കില്ല. നിനക്ക് ആഘോഷങ്ങളുണ്ട്, എനിക്കൊന്നുമില്ല. നമുക്ക് ഒരുമിച്ച് കളിച്ചുകൂടെ? ഇനിയും ഇതുപോലുള്ള കവിതകൾ എഴുതിയാൽ നിന്റെ അച്ഛൻ്റെ പണി ഞാൻ തെറിപ്പിക്കുമെന്നായിരുന്നു ഗവർണറുടെ ഭീഷണി. ഇസ്രായേലിന് തൻ്റെ മണ്ണിനോടും ജനതയോടുമുള്ള വിദ്വേഷം ദർവീഷ് ചെറുപ്പത്തിൽ തന്നെ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആദ്യകാല കവിതകൾ ഇസ്രായേലി ഭരണത്തോടുള്ള പലസ്തീനിൻ്റെ പ്രതിരോധങ്ങളായിരുന്നു. ഐഡൻറ്റിറ്റി കാർഡ് എന്ന പ്രസിദ്ധമായ കവിതയിൽ അദ്ദേഹം ഇങ്ങനെ എഴുതി: ഞാൻ ആളുകളെ വെറുക്കുന്നില്ല, ഞാൻ ആരെയും കൊള്ളയടിക്കുന്നില്ല, എന്നാൽ വിശന്നാൽ എന്നെ തട്ടി മാറ്റിയവൻ്റെ മാംസം ഞാൻ കഴിക്കും. കരുതിയിരിക്കുക, കരുതിയിരിക്കുക, എൻ്റെ വിശപ്പിനെ, എൻ്റെ രോഷത്തെ. പിന്നീടും പല കാലങ്ങളിൽ പല ദേശങ്ങളിലായി ദർവീഷ് ജീവിതം ജീവിച്ചു തീർക്കുന്നുണ്ട്. പാരീസിലാണ് തന്നിലെ കവി പൂർണ്ണതയിലെത്തുന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും അപ്പോഴും ആ കവിതകളിൽ നിറയെ കടന്നു വരുന്നത് പലസ്തീൻ എന്ന തൻ്റെ ദേശവും മനുഷ്യരുമാണ്.
ونحن أيضا محظوظون لأن تكون إسرائيل عدونا، لأن اليهود هم مركز اهتمام العالم، لذلك ألحقتم بنا الهزيمة وأعطيتمونا الشهرة.
ഇക്കാലത്ത് നിരീക്ഷണവും ഐറണിയും ഒന്നിക്കുന്ന ഒരു ശൈലിയിലേക്ക് ദർവീഷിൻ്റെ കവിതകൾ മാറുന്നുണ്ട്. ഏത് പ്രതികൂല സാഹചര്യത്തിലും ശുഭാപ്തി വിശ്വാസിയാകാനുള്ള ശ്രമവും അതിൽ കാണാം. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ ദർവീഷിൻ്റെ അവസാന കൃതി ഫിദ്രത്തുൽ ഗിയാബിൽ മരണത്തെ ഒരുതരം ഗുരുത്വാകർഷണ ശക്തിയായി അനുഭവിക്കുന്ന ദർവീഷിനെയാണ് കാണുക. ബോംബുകൾക്കിടയിലൂടെ നടക്കുമ്പോൾ തെരുവുകൾ ഞങ്ങളെ വളയുന്നു. മരണം പരിചയമുള്ളതാണോ? എനിക്ക് പരിചയം ജീവിതത്തെയാണ്, ഒടുങ്ങാത്ത തൃഷ്ണയെയും. മരിച്ചവരെക്കുറിച്ചറിയാമോ? പ്രേമിക്കുന്നവരെക്കുറിച്ചറിയാം. ഒരേ സമയം തൻ്റെ കാലാതീതത്വവും നശ്വരതയും അറിയുന്ന ഒരു കവിയുടെ രചനകളായിരുന്നു ദർവീഷിൻ്റെ കവിതകളെല്ലാം. തൻ്റെ രചനകളുടെ പൊതു സ്വഭാവമായ പ്രമേയങ്ങളാണ് അദ്ദേഹം പലപ്പോഴും ആവർത്തിക്കുന്നതെങ്കിലും അതിൽ വിഷാദത്തിൻ്റെ ഒരു നിഴൽ വീണ് കിടപ്പുണ്ട്. ആ വിഷാദമാവട്ടെ പ്രായത്തിനൊപ്പം പ്രവാസം രേഖപ്പെടുത്തിയ ഒരു ദീർഘജീവിതത്തിനും തൻ്റെ ജന്മദേശത്തിനുമേലുള്ള അധിനിവേശത്തിനുമൊപ്പം സ്വാഭാവികമായി വന്നു ചേർന്നതാണ്. പലസ്തീനിൽ സ്വാതന്ത്ര്യം പുലരുവോളം അതിനപ്പുറവും ദർവീഷിൻ്റെ കവിതകൾക്ക് ജീവിതമുണ്ട്, ഓർമ്മിക്കപ്പെടേണ്ടതുണ്ട്. രാജ്യാതിർത്തികൾക്കപ്പുറമുള്ള ഏത് നീതി നിഷേധത്തെയും തുറന്നെതിർത്തിരുന്ന, നിരുപാധികം ഇരയോടൊപ്പം നിൽക്കുമായിരുന്ന നമ്മൾ മലയാളികൾക്ക് അടുത്ത കാലത്തായി കൈമോശം വന്നുപോയ ആ സഹാനുഭൂതിയെ ഈ കാലത്ത് എന്തുകൊണ്ടും നാം പലസ്തീനൊപ്പം നിൽക്കണമെന്നതിൻ്റെ പ്രാധാന്യത്തെ ഓർമ്മപ്പെടുത്താൻ ദർവീഷിൻ്റെ കവിതയെ ഉപയോഗിക്കുകയായിരുന്നു പ്രകാശ് രാജ്. ദർവീഷിനല്ലാതെ അത് മറ്റാർക്ക് കഴിയും?